അപ്പോൾ എല്ലാവർക്കും ഒരു മഹാശിവരാത്രി ആശംസകൾ. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകൾ വില കുറവെന്നുള്ള അറിവ് കിട്ടിയതിന് ശേഷം നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് എത്തിയത്. അപ്പം ഈ മീനിൻ്റെയൊക്കെ വിലകൾ നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറയുക, മീൻ വില കുറവാണോ അത് വില കൂടുതലാണോ എന്ന്. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ള ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരിട്ട് പോയി കൂടുതൽ സംസാരിക്കുന്നത് നമുക്ക് നേരിട്ട് പോയി മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തന്നെയാണ് കമൻറ്റ് ബോക്സിൽ ഇടേണ്ടത്, മീൻ വില കുറവാണോ അതോ ഡെയിലിയുള്ള അതേ വിലയ്ക്കാണ് മീൻ പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണി കൂടി എത്തിയപ്പോൾ കണ്ണൻ കോഴിയാള, അയില, അതുപോലെ തന്നെ ചെറിയ കുട്ടിച്ചൂര, തേരച്ചി, അതുപോലെ തന്നെ വേറെ കുറച്ച് നവര, അങ്ങനത്തെ മിക്സർ മിക്സർ മീനുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, അതിൻ്റെ വിലയൊക്കെ നോക്കി തിരിച്ചു തരാം. ഓക്കെ.
തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് തൊള്ളായിരം രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അൻപത് രൂപ ഒരുന്നൂറ് രണ്ടൊരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് കൂട്ടിയുണ്ടാ രണ്ടായിരത്തി ഒരുന്നൂറ് അടിക്കും.
പാരട്ട അമ്മണി മച്ചി ആളെ ആളെ ഓ
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ഒന്ന് രണ്ട് മൂന്ന് നാല്
അറുപത്തഞ്ച് അറുപത്തഞ്ച്
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വിളിയുണ്ട് കൂട്ടുണ്ടോ? ആയിരത്തി അഞ്ഞൂറ് കൂട്ടുണ്ടോ? ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
മൂന്ന് അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റമ്പത് നാല് വിളിയുണ്ട്. മൂന്ന് അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് മൂന്ന് അറുന്നൂറ്റമ്പത് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മൂന്ന് എഴുന്നൂറ്റമ്പത് മൂന്ന് എഴുന്നൂറ്റമ്പത് മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് കൂട്ടിയണ്ട മൂന്ന് എണ്ണൂറ് കൂട്ടിയണ്ട
വേറെ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, മുന്നൂറ്, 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 അമ്പത്, നാന്നൂറ്, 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 നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ് അമ്പത്, നാന്നൂറ്റമ്പത്, അമ്പത്, നാന്നൂറ്റമ്പത്, അമ്പത്, നാന്നൂറ്റമ്പത്, നാന്നൂറ്റമ്പത്, അമ്പത്, നാന്നൂറ്റമ്പത് ഉണ്ടോ? നാന്നൂറ്റമ്പത്, അമ്പത്. മീനെ എല്ലാവരും വേണ്ട കൊണ്ട് കടൽ തട്ടിക്കളയുമായിരുന്നു. ഏഹ്
ഉള്ള മീനെല്ലാം സംഘിച്ച് വിട്ടിട്ടാ.
മൂവായിരത്തി അൻപത് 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 മൂവായിരത്തി അൻപത് മൂവായിരത്തി അൻപത് മൂവായിരത്തി അൻപത് പൊളിയാൽ അപ്പുറം എടുത്ത് മൂവായിരത്തി അൻപത് മൂവായിരത്തി അൻപത് അൻപത് കുട്ടിയണ്ട മൂന്ന് അൻപത് കുട്ടിയണ്ട മൂവായിരത്തി അൻപത് മൂവായിരത്തി അൻപത്.
അവിടെയും ഇവിടെയും മീൻ വെക്കുന്നത് മാറ്റി വെക്കണം. അയില പകുതി വേണം.
നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് നാനൂറ് അമ്പത് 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 അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അമ്പത് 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 എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റി അമ്പത് രൂപ അമ്പത് എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് നോക്കണേ.
മുന്നൂറ്റമ്പത്, നാന്നൂറ്, നാന്നൂറ്, നാന്നൂറ് അമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, നാനൂറ്റി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് ഉണ്ടോ?
അഞ്ഞൂറ്റമ്പത്.
ആ.